ഏറ്റവും വലിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് മലയാളം ഇൻഡസ്ട്രി കാണാൻ പോകുന്ന അല്ലെങ്കിൽ ഞെട്ടാൻ പോകുന്ന ഒരു സിനിമയായിട്ടാണ് എമ്പുരാൻ 2 നമ്മുടെ ലാലേട്ടൻ മോഹൻലാൽ നായകനായി വരാൻ പോകുന്ന സിനിമ. അപ്പോൾ നമുക്കറിയാം, പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് ഈ ഒരു സിനിമ ലാലേട്ടനെ വെച്ചിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഇത്രമാത്രം കോളിളക്കം സൃഷ്ടിച്ചു, ഇത്രമാത്രം കളക്ഷനൊക്കെ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്ത ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർ എന്നല്ല, ഒരു സിനിമാ സ്നേഹി, അതായത് സിനിമാ പ്രേക്ഷകർ വേൾഡ് മുഴുവനുള്ള സിനിമാ പ്രേക്ഷകർ മുഴുവൻ കാത്തിരിക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഈ എമ്പുരാൻ 2 എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്നത്. സിനിമ ഇറങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ. പക്ഷേ സിനിമയുടെ കൂടുതൽ പ്രൊമോഷനും അപ്ഡേറ്റ്സുകളൊന്നും പുറത്തു വിടുന്നില്ല സിനിമയുടെ കമ്പനി എന്നുള്ളതാണ്. അപ്പോൾ ലൈക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി, തമിഴ് ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും ടോപ്പ് നിർമ്മാണ കമ്പനിയിൽ നിൽക്കുന്ന ആ ഒരു സിനിമ കമ്പനി ഈ ഒരു സിനിമ ലൂസിഫറിന് ശേഷം ഈ പറയുന്ന ഈ എമ്പുരാൻ 2 എന്ന് പറയുന്ന സിനിമ ഏറ്റെടുത്തു, നിർമ്മാണം ചെയ്യാം എന്നല്ലെങ്കിൽ ഈ ഒരു സിനിമ വിതരണം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ ഒരു കമ്പനി ഇപ്പോൾ ഈ അടുത്ത് സിനിമയിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ആ ഒരു നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഒരു സിനിമ ഞാൻ വിതരണം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം ഇതാണ് കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് എമ്പുരാൻ 2-ന്റെ സിനിമയുടെ ഒരു അപ്ഡേറ്റ് പുറത്ത് വിട്ടിട്ടുള്ളൂ. പൃഥ്വിരാജ് ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് ഇപ്പം ഈ അടുത്തൊന്നും എവിടെ ഇന്റർവ്യൂകളും അങ്ങനെയൊന്നും കാണാനില്ല. തമിഴ്നാട്ടിൽ ഒരു ലോഞ്ചിങ് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയും ഒരു ആരാധകർ കാത്തിരിക്കുന്നു, ഇത്രയും ആരാധകർ കാത്തിരിക്കുന്ന ഇത്രയും വലിയ ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു സിനിമയെ കുറിച്ചിട്ട് എവിടെയും എവിടെയും പറഞ്ഞ് കേൾക്കണില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇത് തന്നെയാണ് പൊതുവെയുള്ള ഒരു സംസാരമായിട്ട് ഇപ്പോൾ മൊത്തത്തിൽ നിലനിൽക്കുന്നത്. സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ എല്ലാവരും സംസാരിക്കുന്നത് എമ്പുരാൻ 2-ന്റെ പ്രൊമോഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം, ഈ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രൊമോഷൻ എന്ന് പറയുന്നത് സീറോ ബഡ്ജറ്റിൽ ആളുകൾക്കിടയിൽ ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ ഓൾറെഡി വലിയൊരു പബ്ലിസിറ്റി ആളുകൾക്കിടയിൽ തന്നെ അത് പറഞ്ഞുകൊണ്ട് തന്നെ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഹിറ്റാവാൻ പോകുന്ന ഒരു സിനിമ എന്ന ഉറപ്പ് പൃഥ്വിരാജിനുള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല ലാലേട്ടൻ്റെ ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. ചെറിയൊരു അഭിപ്രായം കിട്ടിയാൽ തന്നെ ബോക്സ് ഓഫീസ് തൂത്ത് തുടയ്ക്കാൻ പോകുന്ന ഒരു അസാധ്യമായ ഒരു നടൻ്റെ സിനിമ കൂടിയാണ് ഇനി തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആര് നിർമ്മിച്ചാലും അല്ല ആര് വിതരണം ചെയ്താലും ഈ ഒരു സിനിമ എല്ലാ തിയേറ്ററുകളും ഇപ്പോൾ തന്നെ ഏറ്റെടുത്ത് ബുക്കിംഗ് ചെയ്തു. ഒരുപാട് സജ്ജീകരണങ്ങളോട് കൂടിയിട്ടാണ് തിയേറ്ററുകളൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഫാൻസ് ഷോകളൊക്കെ നിറഞ്ഞ് ടിക്കറ്റുകളൊക്കെ ഇപ്പോൾ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി എല്ലാം പോട്ടെ, ലാലേട്ടനായാലും മമ്മൂക്കയായാലും, അതായത് ഓരോ നായകന്മാരെയും ഇഷ്ടമില്ലാത്ത ആളുകൾ വരെ എമ്പുരാൻ 2 എന്ന് പറയുന്ന സിനിമ, അതായത് ലാലേട്ടനെ ഇഷ്ടമില്ലാത്ത ടിക്കറ്റ് പഠിക്കുന്ന ആരാധകർ വരെ ഈ ഒരു സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.